രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്ത് RSS നടപ്പിലാക്കുന്നത് ഹിറ്റ്ലറുടെ പ്രത്യയശാസ്ത്രമെന്ന് CPI Ernakulam ജില്ലാ സെക്രട്ടറി എൻ അരുൺ. ജർമ്മനിയിൽ അധികാരത്തിൽ വന്ന ശേഷം ഹിറ്റ്ലർ ആദ്യം വരുതിയിലാക്കാൻ ശ്രമിച്ചത് വിദ്യാഭ്യാസ മേഖലയെയാണ്. രാജ്യത്തെ വിദ്യാഭ്യാസ മേഖല വഴി യുവതലമുറയെ കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുകയാണ് RSS എന്ന് എൻ അരുൺ കൊച്ചിയിൽ പറഞ്ഞു.
ഹിറ്റ്ലറുടെ പ്രത്യയശാസ്ത്രം, ഹിറ്റ്ലറുടെ നിലപാട്, അത് വളർന്നു വരുന്ന തലമുറയിലൂടെ ആ രാജ്യത്ത് പരിപൂർണമായും നടപ്പിലാക്കുക എന്നുള്ളതായിരുന്നു ഹിറ്റ്ലറുടെ ലക്ഷ്യം. അതുതന്നെയാണ് ഇവിടെ ഈ രാജ്യത്ത് RSS സംഘം ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രാജ്യത്ത് RSS വൽക്കരണം നടപ്പിലാക്കാൻ വേണ്ടി വിദ്യാഭ്യാസ മേഖലയെ അവർ കൈക്കലാക്കിയിട്ട് കാലങ്ങളേറെയായി. അതുകൊണ്ട് തന്നെയാണല്ലോ ഗവർണറൊക്കെ RSS മേധാവിയുടെ ഭാഷയിൽ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. മെറിറ്റിനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനോ അതിനൊന്നും യാതൊരു പ്രാധാന്യമില്ലാതെ RSS ശാഖാ പ്രവർത്തനം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ ഒരു മെറിറ്റായി കാണുന്ന ഒരു കാലത്തിലേക്ക് രാജ്യം മാറിയിട്ടുണ്ട്.